ഗായ്സ്, നമ്മുടെ മോളെ മുടിയൊക്കെ വെട്ടുകയാണ്. നമ്മൾ വലിയ രീതിയിലൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ചെറിയ രീതിയിലൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഒന്ന് ശകലം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും അത് നല്ല തിക്കായിട്ട് വളരുകയും ചെയ്യും. ഇനിയിപ്പോൾ സ്കൂളൊക്കെ ഓപ്പൺ ആവുകയല്ലേ, അങ്ങനെ വിചാരിച്ച് ജസ്റ്റ് ഒന്ന് വെട്ടിക്കൊടുക്കുക, ഒന്ന് മുടിയൊന്ന് വാഷ് ചെയ്യാമെന്ന് വിചാരിച്ച്. ഇരിക്കുന്നത് കല്ലമ്പലത്തെ ബ്യൂട്ടി സ്പായിലാണ് പോയിട്ട്, ആ സ്പോട്ടിലാണ് പോയിരിക്കുന്നത്. വലിയ റേറ്റൊന്നും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. എനിക്ക് തോന്നുന്നു നൂറോ നൂറ്റമ്പതോ കൊണ്ടായതേ ഉള്ളെന്ന് തോന്നുന്നു. അപ്പോൾ മുടി വെട്ടാൻ അവിടെ സമ്മതിക്കത്തുമില്ല. പിന്നെ വെട്ടാതിരുന്ന ഈ പറഞ്ഞ കണക്ക് നമുക്ക് മുടി തുമ്പുകൊണ്ട് തേമ്പി പോവേ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വിചാരിച്ച് ഒന്ന് ഷേപ്പ് ചെയ്തൊന്ന് വെട്ടുണ്ടെങ്കിൽ നല്ലത്. പക്ഷെ മുടി തോനെ ഉണ്ടായിരുന്നു. അപ്പം അത്രയും മുടി അത്രയും പോയതാണ്. മുടി ഈ പറഞ്ഞ കണക്ക് മുടി സൂക്ഷിക്കത്തില്ല, അതാണ് മെയിൻ കാര്യം. രാത്രി കിടക്കാൻ നേരത്തൊന്നും മുടിയൊന്നും കെട്ടിയൊന്നും വെക്കത്തില്ല. എനിക്ക് മുടിയൊന്നും വെട്ടുന്നില്ല, ലോങ്ങായിട്ട് മുടി വളർത്തണം എന്നൊക്കെയാണ്. പക്ഷേ നമ്മളപ്പോഴപ്പോഴേ കൊണ്ട് നമ്മളെ കുറച്ച് ഷേപ്പ് ചെയ്യുന്നുണ്ട്, ലോങ് മുടിയായിട്ട് എടുക്കും. നമ്മൾ മുടി ഇപ്പോഴേ നമ്മൾ വെട്ടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ മുടിക്ക് കുറച്ചൊന്ന് കട്ടിയും കിട്ടും. ആ ആ കുട്ടികളെ ലോങ് ലെങ്ത്ത് നമുക്ക് വള ഈ പ്രായത്തിലല്ല, ഒരു പതിനെട്ട് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും മുടി, പതിനെട്ട് വയസ്സല്ല, ഒരു പത്ത് പതിനഞ്ച് വയസ്സ് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും മുടി നല്ലപോലെ വളർത്തിയാൽ നമുക്ക് വലിയ കുട്ടികൾ സ്വന്തമായിട്ട് സൂക്ഷിക്കും. ഇപ്പം അവരത് സൂക്ഷിക്കുക എടുക്കുകയൊന്നുമില്ല. നമ്മൾ മുടി കെട്ടാൻ വിളിച്ചാലും അവർ വരത്തുമില്ല. ഈ പറഞ്ഞ കണക്ക് ചട എടുക്കാനൊന്നും വരത്തുമില്ല.